Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. നമുക്കറിയാം, മുംബൈ സിറ്റി FCക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. എന്നാൽ മുംബൈ സിറ്റി FC താരമായ ഗ്രിഫിക്സ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വെല്ലുവിളിച്ച് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നുണ്ട്. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏഷ്യൻ താരമായ ഡൈസുക്കി സക്കായി ഏതാണ്ട് 2 ദിവസമായി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ട്രെയിനിങ് നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന് പേശി വലിവ് അനുഭവപ്പെട്ടതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അദ്ദേഹത്തിന് വിശ്രമം നൽകിയിരിക്കുകയായിരുന്നു. എന്നാൽ താരം ഇന്നു മുതൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ പരിശീലനം തുടങ്ങിയിട്ടുണ്ടെന്നും താരം ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിനായി സജ്ജമാണെന്ന രീതിയിൽ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി FCയുമായുള്ള മത്സരത്തിൽ മുംബൈ സിറ്റി FCയുടെ പ്രധാന താരങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഗ്രേ സ്റ്റുവർട്ട്, അതുപോലെ തന്നെ രാഹുൽ ബേക്ക, അവരുടെ സൂപ്പർ താരമായ ആകാശ് മിശ്ര, അങ്ങനെ തുടങ്ങി ഏതാണ്ട് 5ഓളം താരങ്ങൾക്ക് സസ്പെൻഷൻ നേരിടുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈ താരങ്ങളൊന്നും കളിക്കുകയില്ല. ഇത് ബ്ലാസ്റ്റേഴ്സിന് വളരെ ഗുണകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാണ്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരമായതുകൊണ്ട് തന്നെ ഹോം അഡ്വാൻറ്റേജും ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ്. എന്നാൽ ഗ്രിഫിക്സ്, അവരുടെ മുംബൈ സിറ്റി FCയുടെ സൂപ്പർ ഓസ്ട്രേലിയൻ താരമായ ഗ്രിഫിക്സ് എല്ലാ വെല്ലുവിളിയും നേരിടാൻ തയ്യാറായിട്ടുണ്ടെന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ ട്വീറ്റുകൾ പങ്കുവച്ച് രംഗത്ത് വരുന്നത്. നമുക്കറിയാം, മുംബൈ സിറ്റി FCയും കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള ആദ്യപാദ മത്സരം മുംബൈയിൽ വെച്ച് നടന്നപ്പോൾ സംഭവബഹുല മുഹൂർത്തങ്ങളായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഗ്രിഫിക്സ് പ്രബീർ ദാസിന്റെ കഴുത്തിന് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അമ്മയെ വളരെ മോശമായ രീതിയിൽ ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിനെല്ലാം പ്രതികാരം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കൊച്ചിയിൽ നൽകാമെന്നായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഗ്രിഫിക്സിനെ മെൻഷൻ അടിച്ചുകൊണ്ട് ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പങ്കുവെക്കുന്നത് ഇപ്രകാരമാണ്: ക്രിസ്മസ് രാവിൽ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിലേക്ക്. അവിടെ നിങ്ങൾക്ക് നരകമാകുമെന്നും എന്തെല്ലാം ചെയ്യുമെന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് ഗ്രിഫിക്സിനെ മെൻഷൻ അടിച്ചുകൊണ്ട് ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ കുറിപ്പ് പങ്കുവെക്കുന്നു. എന്നാൽ ഇതിന് മറുപടിയായിക്കൊണ്ട് ഗ്രിഫിക്സ് കുറിക്കുന്നത് ഇപ്രകാരമാണ്: തനിക്ക് കാത്തിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ആ ട്വീറ്റിനെയും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം പുച്ഛിക്കുന്ന രീതിയിലുള്ള ഇമോജി പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം മറുപടിയായി പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ഡിസംബർ 24-ന് കൊച്ചിയിൽ ഗ്രിഫിക്സിന് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. നരകമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.